ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ഭയങ്കര സ്പെഷ്യൽ ഡേ ആണ്. ചക്കുപ്പയെ ഞങ്ങൾ ആദ്യമായിട്ട് സ്കൂളിൽ കൊണ്ടുവന്നതാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. ആശാൻ ഇങ്ങനെ തുള്ളിച്ചാടിയൊക്കെ നടപ്പുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രാവിലെ ആദ്യം തന്നെ അമ്പലത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകാമെന്ന് വെച്ചു. ഫസ്റ്റ് ഡേ അല്ലേ, അപ്പം നല്ല ഐശ്വര്യമായിട്ട് തുടങ്ങാമെന്ന് വെച്ചു. അങ്ങനെ രാവിലെ ആശാൻ തുള്ളിച്ചാടി വരുന്നുണ്ട്. അങ്ങനെ ആശാന് വലിയ സങ്കടമോ കാര്യങ്ങളൊന്നുമില്ല. കാരണം അവിടെ ഒരുപാട് ടോയ്സ് ഒക്കെ ഉണ്ട്. അതിന് മണ്ടയ്ക്കിട്ട് കളിക്കാന്നൊക്കെ പറഞ്ഞാണ് രാവിലെ കൊണ്ടുപോകുന്നത്. അതിനുവേണ്ടിയാണ് രാവിലെ അമ്പലത്തിലൊക്കെ പോകുന്നതിന് ആശാന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മുണ്ട് ഷർട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് ഇറങ്ങിയേക്കുന്നത്. കാരണം ഇന്ന് അവർക്ക് ട്രഡീഷണൽ ഡ്രസ്സ് വേണമെന്നാണ് പറഞ്ഞത്. കാരണം സരസ്വതി പൂജയാണ് അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനകത്ത് വിദ്യാരംഭം അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൾറെഡി അവനെ അക്ഷരം എഴുതിച്ചാണ് മൂകാംബികയിൽ. അപ്പം ഒന്നുകൂടെ ഇവിടെ എഴുതിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ നമ്മൾ അതിനുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ടീച്ചർ എന്തോ ആരതി ഒഴിയണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞ് അകത്തോട്ട് കയറ്റി. ആശാനിങ്ങനെ നോക്കി നിൽപ്പുണ്ട്, എന്താണ് ചെയ്യുന്നത്. തലേ പൂക്കിട്ട് അകത്തോട്ട് വിട്ട് ആശാൻ ഇനി അകത്തോട്ട് പോയിട്ടുണ്ട്. ഇനി അവിടെ പോയി നോക്കുവാണെങ്കിൽ ഇനി എന്താ ഞുള്ളിപ്പറക്കാനുണ്ടെന്ന്. ഇനി ആശാൻ ഇപ്പോൾ വിട്ട് കഴിഞ്ഞാൽ ആശാൻ അതിലെ ഇതിലേക്ക് ഓടി നടന്ന് മൊത്തം ഇവിടെ കുളമാക്കും. അങ്ങനെ അധികം പിള്ളേരൊന്നും കിട്ടിയിട്ടില്ല ഇവിടെ ഇപ്പം. കുറേ എണ്ണം ആ വലയ്ക്കകത്ത് കയറി ചാടിക്കൊണ്ടിരിപ്പുണ്ട്. ആശാൻ അതിനകത്ത് കയറണമെന്നുണ്ട്. പക്ഷേ ഇപ്പം എന്തോ പൂജ തുടങ്ങാൻ പോകുന്നതുകൊണ്ട് അവനതിനകത്തോട്ട് കയറ്റിയില്ല. ആശാൻ ഇങ്ങനെ ചാടിച്ചാടി ഇനി അവന്റെ മുണ്ടൂരി പോകുന്നതാണ് അടുത്തിട്ട് പേടി. സ്റ്റിക്കർ മുണ്ടായതുകൊണ്ട് പെട്ടെന്ന് ഊരി പോകത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. ആശാൻ മാത്രമേ അവിടെ മുണ്ടെടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള കുഞ്ഞിപ്പിള്ളെല്ലാം പാൻറ്റൊക്കെയാണ്. ഇതാണ് അവരുടെ പ്രിൻസിപ്പാള്. ഒരു ക്ലാസ്സിൽ അവിടെ 5 പിള്ളേർ 6 പിള്ളേരാണ് മാക്സിമം അവർ നോക്കുന്നതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ അവരെങ്ങനെ കെയർ ചെയ്ത് നോക്കിയുള്ളൂ എന്ന് വിചാരിച്ചത്. അങ്ങനെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് അകത്ത് പൂജ നടക്കുന്നുണ്ട്. ഇപ്പം കുറേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഓടിച്ചാടി നടക്കുന്ന ഭയങ്കര സന്തോഷത്തിൽ പൂജ നടക്കുന്നിടത്തോട്ട് പോകാതിരുന്നാൽ മതിയായിരുന്നു. ആശാൻ അതിനകത്ത് കയറാൻ നോക്കി, പക്ഷെ അപ്പോഴത്തേക്ക് അത് തിരിച്ച് വെച്ച് അങ്ങനെ അത് ക്ലോസ് ആയി. അതുകൊണ്ട് ഇപ്പം ചാടിച്ചാടി നടക്കുന്ന പിള്ളേരുടെ അടുത്ത്. അങ്ങനെ ടീച്ചർമാരും എല്ലാവരും ഭയങ്കര ബിസിയായിട്ട് അവിടെ ഇരിക്കുന്നു. ഇനി ഒരുപാട് പേര് പുറകിലുണ്ട്. പിന്നെ എല്ലാവരും നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ട് പുറമോട്ട് കാണിക്കാനൊരു മടി. അങ്ങനെ പൂജാരി വന്ന് എന്തൊക്കെയോ കന്നഡയിൽ പറയുന്നുണ്ട്, എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല. എന്നാലും കുറച്ചൊക്കെ മനസ്സിലായി. അക്ഷരം നമ്മുടെ ആ ആ ഇ ഒക്കെ എഴുതിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഹരിശ്രീയൊക്കെ എഴുതിച്ച് ഇടയ്ക്കിടയ്ക്ക് തേങ്ങ ഇങ്ങോട്ട് ഉരുണ്ടുരുണ്ട് വരുന്നുണ്ട്. ഈ തേങ്ങ എടുത്ത് ഒന്നെങ്കിൽ താഴെ വെക്കണമെന്ന് വിചാരിക്കുന്നു. അല്ലെ താഴെ വെച്ചേക്കാം. അങ്ങനെ ആശാനും ഞാനും കൂടെ ആ ഒരു മഞ്ഞൾ കഷ്ണത്തിന് വേണ്ടിയിട്ട് മൽപ്പിടുത്തത്തിലാണ്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ തന്നെ കൊണ്ടുവരണം. ഇതൊന്നും ഇവർ തരത്തില്ല. അരി മഞ്ഞളും തേങ്ങ ഇതെല്ലാം നമ്മൾ തന്നെ കൊണ്ടുവരണം. അങ്ങനെ ആശാൻ തന്നെ എഴുതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേടിച്ചുകൊണ്ട് പോകുന്നത്. ഞാനും പിന്നെ അതിന് വേണ്ടിയിട്ട് പിടിമലി അങ്ങനെ എല്ലാം ലാസ്റ്റ് കോംപ്രമൈസ് ആയി. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് ഇനി ഹാൻഡ് പ്രിൻറ്റ് ചെയ്യാമെന്നുകൊണ്ട് ടീച്ചർമാർ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോ പിള്ളേരെയും കഴിഞ്ഞ് ഹാൻഡ് പ്രിൻ്റൊക്കെ ചെയ്തു. അങ്ങനെ അതൊരു മെമ്മറീസായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് അവർ ആ പേപ്പർ തരുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കൊണ്ട് സൂക്ഷിച്ച് വെച്ച് അപ്പോൾ ഇനി അതൊന്ന് ഫ്രെയിം ചെയ്ത് വെക്കണമെന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ഇനി അവൻ്റെ യൂണിഫോം ഒക്കെ ഇട്ട് നല്ല സുന്ദരക്കുട്ടനായിട്ട് അടുത്ത ഇനി ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് എൻ്റെ യൂണിഫോം ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മളിനി അടുത്തൊരു വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നതാണ്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye, see you.